എല്ലാവർക്കും നമസ്കാരം. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൊല്ലത്ത് നിന്നും വടക്കോട്ട്, അതായത് കായംകുളം, കോട്ടയം, ആലപ്പുഴ, എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിട്ടുള്ളത്. സമയക്രമമനുസരിച്ചാണ് ടൈം ടേബിൾ തയ്യാറാക്കിയിരിക്കുന്നത്. @ ചിഹ്നം കൊടുത്തിരിക്കുന്നത് കൊങ്കൺ വഴി പോകുന്ന ട്രെയിനുകളാണ്. എ കൊടുത്തിരിക്കുന്നത് ആലപ്പുഴ വഴി, കെ കോട്ടയം വഴി, പി പാലക്കാട് വഴി, സി കോഴിക്കോട് വഴി പോകുന്ന ട്രെയിനുകൾ. ഒരു ട്രെയിനിൻ്റെ പേരും നമ്പരും നോക്കിയാൽ അടുത്തതായി ആളുകൾ തിരയുന്നത് കേരളത്തിൽ എവിടെയെല്ലാം സ്റ്റോപ്പുകളുണ്ടെന്നാണ്. അത് അറിയുവാനായി ഓരോ ട്രെയിനിൻ്റെ താഴെയും അതിൻ്റെ കേരളത്തിലുള്ള എല്ലാ സ്റ്റോപ്പുകളും കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ കോളത്തിൽ സീരിയൽ നമ്പർ, രണ്ടാമത്തെ കോളത്തിൽ ട്രെയിനിൻ്റെ നമ്പർ, മൂന്നാമത്തെ കോളത്തിൽ ട്രെയിനിൻ്റെ പേര്, നാലാമത്തെ കോളത്തിൽ പുറപ്പെടുന്ന കൃത്യസമയം, അഞ്ചാമത്തെ കോളത്തിൽ ഏതെല്ലാം ദിവസങ്ങളിലാണ് ആ ട്രെയിൻ കൊല്ലത്ത് നിന്നും പുറപ്പെടുന്നത് എന്നെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഒന്നാമത്തെ ട്രെയിൻ നമ്പർ 16127 ചെന്നൈ എഗ്മോറിൽ നിന്നും ഗുരുവായൂരിലേക്ക് പോകുന്നു. ആലപ്പുഴ വഴിയാണ് പോകുന്നത്. പുലർച്ചെ 1:35 കൊല്ലത്തെ സമയം. എല്ലാ ദിവസവും ഈ ട്രെയിൻ ഓടുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൊല്ലത്ത് നിന്നും വടക്കോട്ട്, അതായത് കായംകുളം, കോട്ടയം, ആലപ്പുഴ, എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിട്ടുള്ളത്. സമയക്രമമനുസരിച്ചാണ് ടൈം ടേബിൾ തയ്യാറാക്കിയിരിക്കുന്നത്. @ ചിഹ്നം കൊടുത്തിരിക്കുന്നത് കൊങ്കൺ വഴി പോകുന്ന ട്രെയിനുകളാണ്. എ കൊടുത്തിരിക്കുന്നത് ആലപ്പുഴ വഴി, കെ കോട്ടയം വഴി, പി പാലക്കാട് വഴി, സി കോഴിക്കോട് വഴി പോകുന്ന ട്രെയിനുകൾ. ഒരു ട്രെയിനിൻ്റെ പേരും നമ്പരും നോക്കിയാൽ അടുത്തതായി ആളുകൾ തിരയുന്നത് കേരളത്തിൽ എവിടെയെല്ലാം സ്റ്റോപ്പുകളുണ്ടെന്നാണ്. അത് അറിയുവാനായി ഓരോ ട്രെയിനിൻ്റെ താഴെയും അതിൻ്റെ കേരളത്തിലുള്ള എല്ലാ സ്റ്റോപ്പുകളും കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ കോളത്തിൽ സീരിയൽ നമ്പർ, രണ്ടാമത്തെ കോളത്തിൽ ട്രെയിനിൻ്റെ നമ്പർ, മൂന്നാമത്തെ കോളത്തിൽ ട്രെയിനിൻ്റെ പേര്, നാലാമത്തെ കോളത്തിൽ പുറപ്പെടുന്ന കൃത്യസമയം, അഞ്ചാമത്തെ കോളത്തിൽ ഏതെല്ലാം ദിവസങ്ങളിലാണ് ആ ട്രെയിൻ കൊല്ലത്ത് നിന്നും പുറപ്പെടുന്നത് എന്നെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഒന്നാമത്തെ ട്രെയിൻ നമ്പർ 16127 ചെന്നൈ എഗ്മോറിൽ നിന്നും ഗുരുവായൂരിലേക്ക് പോകുന്നു. ആലപ്പുഴ വഴിയാണ് പോകുന്നത്. പുലർച്ചെ 1:35 കൊല്ലത്തെ സമയം. എല്ലാ ദിവസവും ഈ ട്രെയിൻ ഓടുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.